ഗുണഭോക്താക്കൾക്ക് നേരിട്ട് പണമെത്തിക്കുന്ന ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫറിന് പകരം നേരിട്ട് ആനുകൂല്യങ്ങൾ എത്തിക്കുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി പൊതുവിതരണ സമ്പ്രദായം നടപ്പാക്കുന്നതിനെ ചൊല്ലിയാണ് ഭരണപ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് പത്തനംതിട്ട, വയനാട് ജില്ലകൾ ഉൾപ്പെടെ രാജ്യത്തെ നാൽപ്പത്തിമൂന്ന് ജില്ലകളിലാണ് പദ്ധതി ആദ്യഘട്ടം നടപ്പാക്കുക. പദ്ധതി പ്രകാരം ഗുണഭോക്താവ് വാങ്ങുന്ന അരി, പഞ്ചസാര, പാചകവാതകം ഉൾപ്പെടെയുള്ളവയ്ക്ക് സർക്കാർ അനുവദിക്കുന്ന സബ്സിഡി തുക ഇനി ബാങ്കുകൾ വഴി വിതരണം ചെയ്യും. പദ്ധതി നടപ്പാക്കുന്നതോടെ പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാകുമെന്ന് ഭരണകക്ഷി നേതാക്കൾ അവകാശപ്പെടുന്നു.
അതുപോലെ പെൻഷനുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ,
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്ത് മുപ്പത്തഞ്ച് കിലോ അരി
അത് യഥാർത്ഥ അതിൻ്റെ ആവശ്യക്കാരൻ്റെ കൈകളിൽ എത്തണമെന്നുള്ള കാഴ്ചപ്പാടാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനുള്ളത്.
പാവപ്പെട്ട ആൾക്കാർക്ക് നൽകുന്നു, ബി പി എൽ ആയിട്ടുള്ള ആൾക്കാർക്ക് നൽകുന്നു. നമ്മൾ ഡൽഹിയിൽ കൈവച്ച് ചോദിച്ചാൽ എത്ര കിലോ അരി ഓരോ ഫാമിലിയും വീടുകളിലും കൊടുക്കും, ബാക്കിയുള്ള ഇത് മാറ്റിയേ മതിയാവും.
ഇപ്പം നൂറ് രൂപ നമ്മൾ സബ്സിഡിക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ആ നൂറ് രൂപയും ഉപഭോക്താവിൻ്റെ കയ്യിൽ, ആവശ്യക്കാരൻ്റെ കയ്യിൽ എത്തുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
യഥാർത്ഥ അവകാശിക്ക്.
പുതിയ പദ്ധതി നടപ്പാക്കിയാൽ പൊതുവിതരണ സമ്പ്രദായം അപ്പാടെ അട്ടിമറിക്കപ്പെടുമെന്നും നിർധനരായ പാവപ്പെട്ടവർ മുഴുവൻ വിലയും നൽകി സാധനങ്ങൾ വാങ്ങിയ ശേഷം പിന്നീട് സബ്സിഡി ബാങ്കുകൾ വഴി വാങ്ങുക എന്നത് അപ്രായോഗികമാണെന്നും പ്രതിപക്ഷ കക്ഷികൾ വാദിക്കുന്നു.
പ്രത്യുൽപാദനപരമായ ചെലവുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ സബ്സിഡികളും, വളം സബ്സിഡി, ഭക്ഷ്യ സബ്സിഡി അടക്കം എല്ലാ സബ്സിഡികളും ക്ഷേമ പദ്ധതികളും ഒക്കെ നിർത്തലാക്കണമെന്ന ഒരു പുതിയ കാഴ്ചപ്പാട് ആരംഭിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇന്നിപ്പോൾ ഉള്ളത് ഒരു രൂപയ്ക്ക് അരി വാങ്ങിക്കാൻ അർഹതപ്പെട്ട ആൾ ഇരുപത്തിയൊന്ന് രൂപ കൊടുത്ത് തന്നെ അരി വാങ്ങുകയും ഇരുപത് രൂപ ബാങ്കിൽ പോയി വാങ്ങുകയും ചെയ്യുന്ന സബ്സിഡികൾ ബാങ്ക് വഴി എന്ന പുതിയ സമ്പ്രദായം കൊണ്ടുവരിക. സബ്സിഡികൾ ബാങ്കിലൂടെ കൊടുക്കുന്ന പദ്ധതി ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല.
അടുത്ത ജനുവരി ഒന്നിനാണ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുക. എന്നാൽ പദ്ധതി നടപ്പാക്കുന്നതിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് നൽകേണ്ട ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുടെ വിതരണം ഇനിയും പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പദ്ധതി തിടുക്കത്തിൽ നടപ്പാക്കിയാൽ നിരവധി പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കില്ലെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. Thankachan Peter, Pathanamthitta, Indiavision.